Hello guys, welcome to our channel Vaiganidhivlogs. അപ്പോൾ ഒരു മയിലമ്മ, ഞാൻ ക്ലാസ് വിട്ട് ചാരുവിന്റെ സ്കൂളിലേക്ക് പറഞ്ഞ് മടങ്ങി വരുമ്പോൾ ഒരു മയിലമ്മ വരുന്നുണ്ടായിരുന്നു കേട്ടോ. മയിലമ്മ അങ്ങനെ നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൂരത്ത് ഇങ്ങനെ നടന്ന് പോകുമ്പോൾ നമ്മൾ എടുത്ത് ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പോകില്ല. അപ്പോൾ കുറേ നേരം ഞാൻ ദൂരെ നിന്നു കേട്ടോ. അപ്പോൾ അതിനെ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ അതിന്റെ അടുത്തേക്ക് ഒന്ന് ചെന്ന് നോക്കി. എന്നെ കണ്ടതും അത് മെല്ലെ മെല്ലെ ഒന്ന് സ്പീഡ് കൂട്ടി. അപ്പോൾ ഞാൻ അടുത്തേക്ക് ചെന്നതും വേഗം ഓടിയിട്ട് അത് ഗോപി വല്യമ്മയുടെ മതിലിന്റെ മുകളിൽ ചാടി കയറുകട്ടോ ചെയ്തത്. അപ്പോൾ ഒരു കാർ ആ വഴി വന്നു. അതോട് കൂടിയിട്ട് മയിലൊറ്റ ചാട്ടായിരുന്നു ഗൈസ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തു കേട്ടോ. ആ മഴ പെയ്യുന്ന ടൈമിലാണ് എന്റെ ഉണ്ണിമാമ വന്നത്. അമ്മയുടെ അനിയനായിരുന്നു. കുറേ നേരം ഉണ്ണിമാമയായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അച്ഛനും ഉണ്ണിമാമയും പിന്നെ അമ്മയും ഒക്കെ കൂടിയിട്ട് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഓരോ കാര്യങ്ങൾ നല്ല സംസാരത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. അമ്മ പിന്നെ അകത്തേക്ക് പോയി. അപ്പോൾ ഉണ്ണിമാമയും അച്ഛനും കൂടിയിട്ടായി സംസാരം. അവരിന്ന് കുറേ നേരം സംസാരിച്ചു. എന്തൊക്കെയോ കാര്യപ്പെട്ട കാര്യങ്ങൾ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നേരം പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ ദോശയും ചമ്മന്തിയും കൂടി കഴിക്കാനായിട്ട് ഞങ്ങൾ ഇരുന്നു കേട്ടോ. ദോശയും ചമ്മന്തിയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചരുവിനെ പറഞ്ഞ് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴല്ലേ ഉണ്ണിമാമ വന്നത്. അപ്പോൾ ചായ ഒന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനായിട്ടിരുന്നു. അമ്മയായിരുന്നു വിളമ്പി തന്നുകൊണ്ടിരുന്നത്. അമ്മ നേരത്തെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഞങ്ങൾക്ക് വിളമ്പി തരുമായിരുന്നു. അപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരുന്നു. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ കഴിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ഉറങ്ങാൻ നേരമായി. അമ്മയാണ് കുട്ടിയെ ഉറക്കാറ് കേട്ടോ. ഒരു സ്പെഷ്യൽ പാട്ടൊക്കെ പാടിയിട്ടാണ് ഉറക്കുന്നത്.
നിർത്തുന്നു നിർത്തുന്നു.
ഉറക്കമൊക്കെ കഴിഞ്ഞ് നിധിക്കുട്ടി എഴുന്നേറ്റു കേട്ടോ. നിധിക്കുട്ടി എഴുന്നേറ്റിട്ട് അവളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അയ്യ, അത്
ഉണ്ണിരി പെണ്ണേ.
<laughs> അങ്ങനെ 4:30-ക്ക് ചാരു വരും.
ഇങ്ങനെ.
അവൾ വന്നു കേട്ടോ. അവളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയി. ഞാനും അമ്മയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവളിതാ ഇറങ്ങി വരുന്നുണ്ട്. ആയത് അവളെന്നെ ആക്കി കൊടുക്കുക. അപ്പോൾ അവൾ ചോദിക്കും ഷൂട്ടിന് വേണ്ടിയിട്ടാണല്ലേ ഇതൊക്കെയെന്ന് പറയുമ്പോൾ അപ്പോൾ ആയ ചിരിക്കുകയാണ് കേട്ടോ. ആയ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവളെന്നെ പറഞ്ഞയച്ചു. വണ്ടി തിരിച്ചു പോയി. അവളെ ഫ്രണ്ട്സിനൊക്കെ ടാറ്റ കൊടുത്തു. അതാ അവർ തിരിച്ചു പോയി ഗൈസ്. ഭക്ഷണം കഴിക്കലും ഇരിക്കലും ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ചാരു തോന്നി ഒരു റീൽ എടുക്കുകയാണ്. അവൾ പോയിട്ട് എന്തൊക്കെയോ റീലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഓരോന്നും കട്ടണിട്ട് എനിക്ക് ചിരിയായിട്ടാണ് വന്നത്. അവൾ റീൽ എടുക്കേണ്ട ഭയങ്കര ആശാത്തിയെന്ന വിചാരം. രാത്രി ഷവർമ്മ, കുബൂസ്, അൽഫാം ഇതൊക്കെ മേടിച്ച് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് രാത്രി കഴിച്ചത്. വേറൊന്നും കഴിച്ചില്ല. രാത്രി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഏകദേശം 7:30 ആകുമ്പോഴത്തേനും കഴിച്ചിരിക്കണു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കൂടുതലൊന്നും കഴിച്ചില്ല, കടന്നു. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Thank you.